നമസ്കാരം, വെനീസ് ടൂർണമെന്റ് മറ്റു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ചിരിക്കാന്നല്ലാതെ എന്താ പറയണ്ടല്ലേ? ഇത്തരത്തിലുള്ള കമന്റുകളൊക്കെ കാണുമ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ചിരിച്ചു. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി നാല് അവസാനിച്ചു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് നമ്മൾ കയറുകയാണ്. എല്ലാവർക്കും നല്ലൊരു വർഷം ആശംസിക്കുന്നു. ഞാൻ ഇന്ന് കണ്ടിട്ടുള്ള ഏറ്റവും രസകരമായിട്ടുള്ള ഒരു പോസ്റ്റ്, അതായത് യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെ നല്ല രീതിയിൽ ട്രോളിക്കൊണ്ടുള്ള ഒരു പോസ്റ്റാണ് നമ്മുടെ akhilesh yadav വിട്ടിരിക്കുന്നത്. അതായത് യോഗി താമസിക്കുന്ന വീടിന് താഴെയും ശിവലിംഗമുണ്ട്, അവിടെയും പരിശോധന നടത്തണം എന്ന രീതിയിലായിരുന്നു അദ്ദേഹത്തിന്റെ ഒരു പരിഹാസം. സത്യത്തിൽ ഈ യോഗി ആദിത്യനാഥും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഇപ്പോ യു പി ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാരും ഇവിടുത്തെ എല്ലാ മസ്ജിദുകളുടെ താഴെയും പോയിട്ട് ചതഞ്ഞുകൊണ്ടിരിക്കുക. അവിടെ ശിവലിംഗമുണ്ടോ, മറ്റേതെങ്കിലും ഹൈന്ദവ ദേവന്മാരുടെയോ ദേവിമാരുടെയൊക്കെ വിഗ്രഹങ്ങളുണ്ടോ എന്നിങ്ങനെ ചതഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ആർ എസ് എസിന്റെ മുതിർന്ന നേതാവായിട്ടുള്ള ഇദ്ദേഹം തന്നെ പറഞ്ഞു, അത്തരത്തിലുള്ള ഒരു പരിപാടിക്കും ഇനി നിങ്ങൾ മുതിരണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ ഈ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് പറയും കേട്ടോ. പക്ഷേ ഈ അണ്ടിമുക്ക് ശാഖയിൽ നിന്ന് ഇവർക്ക് കൊടുത്തിരിക്കുന്ന നിർദ്ദേശം, ഞങ്ങൾ ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, നിങ്ങൾ ചെയ്യേണ്ടത് എന്താണോ അത് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. ഇന്ന് നമ്മൾ യു പി അല്ലെങ്കിൽ നമ്മൾ മറ്റു വടക്കേ ഇന്ത്യയിലെ ഏതെങ്കിലും സ്ഥലങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ വരുന്ന ഒരു യുവതലമുറയെ മൊത്തത്തിൽ ലഹരി കൊടുത്തുകൊണ്ട് നശിപ്പിക്കുന്ന ഒരു പ്രസ്ഥാനമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണിത്. ഇപ്പം ഗുജറാത്തിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ മയക്കുമരുന്നിന്റെ ഉറവിടം എന്നുള്ളത് ഡൽഹി മുഖ്യമന്ത്രിയായിട്ടുള്ള നമ്മുടെ കെജ്രിവാൾ പച്ചയ്ക്ക് നിയമസഭയിൽ വിളിച്ചു പറഞ്ഞതൊക്കെ നമ്മൾ കേട്ടതാണ്. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മുടെ രാഹുൽ ഈശ്വറിന്റെ ഒരു വീഡിയോയും കൂടെ സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ വന്നിട്ടുണ്ട്. yogi adityanath യു പി മുഖ്യമന്ത്രിയായിട്ടിരിക്കുമ്പോൾ അദ്ദേഹം അതിലുപരി ഒരു മതപുരോഹിതനാണ്. അപ്പൊ മതത്തിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുകയും ആ മതത്തിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന ഒരു മുഖ്യമന്ത്രി കൂടിയാണ്. കാരണം അവിടുത്തെ ന്യൂനപക്ഷങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ അവിടുത്തെ ദളിതനായിക്കോട്ടെ, അവിടുത്തെ മറ്റ് അടിസ്ഥാന വിഭാഗത്തിൽപ്പെട്ട എല്ലാ ആൾക്കാരെയും ചൂഷണം ചെയ്യുന്ന, അതായത് നമുക്ക് രാഹുൽ ഈശ്വർ എന്താണ് പറയുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ട് ഒന്ന് കേട്ടിട്ട് തിരിച്ചു വരാം.
യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെ ട്രോളി akhilesh yadav. യോഗിജിയുടെ വീടിന് താഴെ ശിവലിംഗമുണ്ട് എന്നാണ് അഖിലേഷ് യാദവിന്റെ വാദം. അതിന് തന്റെ പക്കൽ ധാരാളം തെളിവുകളുമുണ്ടെന്ന് akhilesh yadav പറയുന്നു. ഇത് പറയുന്നതിന്റെ താല്പര്യം, ശംഭലിൽ ഓടി നടന്ന് സ്ഥലങ്ങൾ കുഴിക്കുക, സ്ഥലങ്ങൾ കുഴിച്ച് പലതരം അവകാശവാദങ്ങളും വരുന്നുണ്ട്. ചിലർക്കിപ്പം വിഗ്രഹം കണ്ടുപിടിക്കുന്നു, ചിലരുടെ അമ്പലങ്ങൾ കണ്ടുപിടിക്കുന്നു, അങ്ങനെ പല കാര്യങ്ങളും കണ്ടുപിടിക്കുന്നു. ഇതിനെയൊക്കെ പരിഹാസ രൂപേണ പരാമർശിച്ചുകൊണ്ടാണ് akhilesh yadav രംഗത്തേക്ക് വന്നിരുന്നത്. അദ്ദേഹത്തിന്റെ പ്രസ്താവനയ്ക്ക് വ്യാപകമായ മാധ്യമ ശ്രദ്ധയും ജനശ്രദ്ധയും കിട്ടുകയും ഉണ്ടായി. അനാവശ്യമായ കുഴികളിലൂടെ സമൂഹത്തിൽ സ്പർദ്ധ വരുത്താൻ യോഗിജിയും അദ്ദേഹത്തിന്റെ അഡ്മിനിസ്ട്രേഷനും ശ്രമിക്കുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിലെ വ്യംഗ്യം. akhilesh yadav പറയുന്നത്, ഇങ്ങനെ ഓടി നടന്ന് കുഴിക്കുന്നത് യഥാർത്ഥത്തിൽ അവരുടെ ഭരണത്തിന്റെ പരാജയം മറച്ചുവെക്കാനും ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാനും വേണ്ടിയുള്ളതാണ്. ശംഭലിൽ കഴിഞ്ഞ രണ്ടാഴ്ച കൊണ്ട് ഈ നടത്തിയ സോക്കോൾഡ് ഖനനത്തിൽ ഒരുപക്ഷെ ലോകത്തിനെയും കണ്ടെത്താൻ ബാക്കിയൊന്നുമില്ല. എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ഒരു സ്വാതന്ത്ര്യ സമരത്തോട് ബന്ധപ്പെട്ട കാര്യം കണ്ടെത്തി എന്ന് പറയുന്നു, ഒരു വലിയ കിണർ കണ്ടെത്തി എന്ന് പറയുന്നു, ഒരുപാട് വ്യത്യസ്ത പരിശുദ്ധ സ്ഥലങ്ങൾ കണ്ടെത്തി എന്ന് പറയും. അങ്ങനെ ഒരുപാട് ഒരുപാട് ക്ലെയിമുകൾ വരുന്നുണ്ട്. പല ക്ലെയിമുകളും ശരിയായിരിക്കാം, തെറ്റായിരിക്കാം, ചിലത് അതിശയോക്തിയായിരിക്കാം, ചിലത് മനഃപൂർവ്വം മീഡിയ ക്രിയേഷൻസ് വേണ്ടി ചെയ്യുന്നതായിരിക്കാം. പക്ഷേ ഇത്തരം കാര്യങ്ങളിൽ സാധാരണ ജനങ്ങൾക്ക് വിശ്വാസമില്ല എന്നൊരു തിരിച്ചറിവ് അവിടുത്തെ ഭരണകൂടത്തിലുണ്ടാകുന്നത് നല്ലതാണ്. യഥാർത്ഥത്തിൽ നമ്മൾ അമ്പലങ്ങളെയും വിശ്വാസങ്ങളെയും വിഗ്രഹങ്ങളെയും നമ്മുടെ ചരിത്രത്തെയും ഹെറിറ്റേജിനെയും എല്ലാം ഈ രാഷ്ട്രീയ കാര്യങ്ങൾക്ക് വേണ്ടി ദുരുപയോഗം ചെയ്യുകയാണ്. യഥാർത്ഥത്തിൽ ഇതെല്ലാം ഇങ്ങനെ കുഴിച്ചു നോക്കി ഇനി ഇതിനു വേണ്ടി ഫണ്ട് മാറ്റി ഇതിലേക്ക് പൂർണ്ണമായ ശ്രദ്ധ കൊണ്ടുവരുന്നത് ഒരു സംസ്ഥാന ഗവൺമെന്റിന്റെ പരാജയമാണ് എന്ന തിരിച്ചറിവ് പലപ്പോഴും നമ്മുടെ നാട്ടിലെ ആൾക്കാർക്ക് ഉണ്ടാകാറില്ല. ഒരു വിശ്വാസി എന്ന നിലയിൽ ശിവലിംഗം അടക്കമുള്ള കാര്യങ്ങൾ അങ്ങനെ കുഴിച്ചെടുത്തു എന്ന് പറയുന്നതും ശിവലിംഗത്തെ ആൾക്കാർ കളിയാക്കാനിടയാകുന്നതും വിഷമം തോന്നുന്നൊരു കാര്യമാണ്. കാരണം നമ്മളെല്ലാം പ്രാർത്ഥനാപൂർവ്വം കാണുന്നൊരു കാര്യമാണ് ശിവലിംഗം. അതിനെ ഇങ്ങനെ കോമഡിയാക്കുന്നതും അപഹാസ്യമാക്കുന്നതും ഒരു കാരണവശാലും യോജിക്കാൻ കഴിയാത്തൊരു കാര്യവുമാണ്. അങ്ങനെ യോഗി ആദിത്യനാഥിന്റെ ഈ നയ നിലപാടുകളെ ചോദ്യം ചെയ്തുകൊണ്ട് akhilesh yadav യോഗി ആദിത്യനാഥിന്റെ വീടിന്റെ താഴെ ശിവലിംഗമുണ്ടെന്ന് പറയുകയും അവിടെ കുഴിച്ചു നോക്കണം എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. ആ തൃണമൂൽ കോൺഗ്രസിലെ ചില ആൾക്കാർ അമിത്ഷായുടെ വീട്ടിന്റെ താഴെ ശിവലിംഗം ഉണ്ടെന്നും അത് കുഴിച്ചു നോക്കണമെന്നും പറയുന്നുണ്ട്. ഞാനന്ന് ഒന്ന് രണ്ട് ദേശീയ മാധ്യമങ്ങൾ ഇവരോടൊപ്പം ചർച്ച ചെയ്തു. സമാജ്വാദി പാർട്ടിയുടെ ആൾക്കാർ പറയുന്നത് മൂവായിരം അമ്മ അങ്ങനെ പള്ളികളുടെ ലിസ്റ്റ് ഇവർ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്, അവിടെ എല്ലാം കുഴിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ മൂവായിരത്തി ഒന്ന് കൂടി ആയിക്കോട്ടെ, അത് യോഗിജിയുടെ വീട് കൂടി കുഴിച്ചു നോക്കണമെന്നുള്ളതാണ്. സർക്കാസ്റ്റിക് ആയിട്ട് പറയുന്നതാണ്. പക്ഷെ യഥാർത്ഥത്തിൽ ഇങ്ങനെ കുഴിച്ചു നോക്കലല്ല, കാര്യങ്ങൾ ഉയർത്തി കെട്ടുന്നതിലാണ് ഒരു രാജ്യം മുമ്പോട്ട് പോകുന്നത്. ആ തിരിച്ചറിവ് നമ്മുടെ ഭരണാധികാരികൾക്കുണ്ടാകട്ടെ. ശിവലിംഗം നമ്മുടെ എന്താ പറയണേ ആത്മീയമായ ഒരു കാര്യമാണ്, അതിനെ അപഹാസ്യമാക്കി മാറ്റരുത്. കാണുന്ന എല്ലായിടത്തും ശിവലിംഗമുണ്ട് എന്ന തെറ്റിദ്ധാരണ വേണ്ട. എല്ലാ പള്ളിയുടെയും താഴെ ശിവലിംഗമുണ്ട് എന്ന് വ്യാപകമായി പ്രചരിക്കുന്നത് പള്ളിയോടും ദോഷമാണ്, അമ്പലത്തോടും ദോഷമാണ്, ശിവലിംഗത്തോടും ദോഷമാണ്, ഈ രാജ്യത്തോടും ദോഷമാണ് എന്ന തിരിച്ചറിവ് നമ്മുടെ ജനങ്ങൾക്കുണ്ടാകട്ടെ എന്ന് മാത്രം.
സത്യത്തിൽ ഇപ്പൊ ഇന്ത്യ മഹാരാജ്യം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ മഹാദുരന്തത്തിൽപ്പെട്ട ചില ഭരണാധികാരികളാണ് ഈ പറഞ്ഞ ആൾക്കാരെല്ലാം. കാരണം ഇന്ന് അവരെല്ലാവരും ഓടി നടക്കുന്നത് പല സ്ഥലത്തും പുരാതനമായിട്ടുള്ള പല അമ്പലങ്ങളും അല്ലെങ്കിൽ പല ദേവാലയങ്ങളും പല ദൈവന്മാരുടെ വിഗ്രഹങ്ങളൊക്കെ ഇന്ന ഇന്ന സ്ഥലത്തുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ ന്യൂനപക്ഷ വിഭാഗമായിട്ടുള്ള മുസ്ലിം സമുദായത്തിന്റെ മസ്ജിദുകളുടെ അടിയിലാണ് ഇവരെല്ലാം ചെതഞ്ഞോണ്ടിരിക്കുന്നത്. എന്തിനു വേണ്ടിയാണിത്? ഈ രാജ്യം ഒരു ഹിന്ദു രാജ്യമാക്കി മാറ്റാൻ വേണ്ടിയുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗം. ആർ എസ് എസ് എന്ന് പറയുന്ന സംഘടന നൂറ് വർഷത്തിലേക്ക് കയറുമ്പോൾ അവരുടെ ടാർഗറ്റ് എന്താണോ അത് നടപ്പാക്കാൻ വേണ്ടിയാണ് യോഗി ആദിത്യനാഥിനെ പോലുള്ള ഈ മനുഷ്യത്വരഹിതമായിട്ടുള്ള ചില ഭരണാധികാരികൾ ഈ രാജ്യത്ത് കിടന്ന് ഇങ്ങനെ അഴിഞ്ഞാടിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും rahul ishwar കൃത്യമായ രീതിയിൽ തന്നെ അതിനൊരു മറുപടിയും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വീഡിയോ കണ്ടിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.